എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പൊ ഒരു മാസം മുമ്പ് കടുക് കൃഷിയെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കടുകൊക്കെ ഉണങ്ങി അത് വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ട. ഇതേപോലെയാണ് കടുക് ഉണങ്ങി കഴിയുമ്പോ കണ്ട. ഈ കടുക് ഉണങ്ങി കഴിയുമ്പോ ഇതിന്റെ ചെടിയും ഉണങ്ങിപ്പോകും കേട്ടോ. അങ്ങനെയാണ് കടുക് കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതോടുകൂടി അപ്പൊ നമ്മ ഒറ്റ പ്രാവശ്യം ഇതേപോലെ കടുക് ഉണ്ടാവുള്ളൂ. അതോടുകൂടി ആ ചെടി നഷ്ടവും പിന്നെ നമ്മ രണ്ടാമത് വീണ്ടും നട്ടു കൊടുക്കണം. അപ്പൊ ഇതാണ് ട്ടാ പച്ച കടുക് കണ്ട. അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു പച്ച കടുക് ഇതേപോലെയാണ് ഇരിക്കണത്. നമ്മുടെ ഓരോ പൂവുണ്ടാവും കണ്ട, മഞ്ഞ പൂക്കളാണ്. അപ്പൊ ആ പൂക്കളിൽ മുഴുവനും കടുക് ഉണ്ടാവും. ഒരു പൂ പോലും ഇല്ലാണ്ട് എല്ലാ കൊലകളിലും കടുക് നിറച്ചുണ്ടായി കിട്ടും. അപ്പൊ പ്രധാനമായിട്ടും നമ്മ കടുക് കൃഷി ചെയ്യണത് ഇതിന്റെ ഇല ഉപയോഗിക്കാനാണ്. ഇല നമ്മ തോരൻ വെക്കാനെടുക്കും, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് കടുക് കൃഷി ചെയ്യണത് കടുക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇലക്കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ് ട്ടോ കടുക്. അപ്പൊ നമുക്കിത് കൃഷി ചെയ്യാനായിട്ടാണെങ്കിൽ ഒരു പ്രയാസവുമില്ല. നമ്മുടെ വീട്ടിൽ മേടിക്കണ ഒരു നുള്ളു കടുക് മതി നമുക്ക് കടുക് കൃഷി ചെയ്യാനായിട്ട്. അപ്പം കടുക് എടുത്തില്ലെങ്കിലും നിങ്ങൾ ഇലക്കറിയായിട്ടെങ്കിലും ഉപയോഗിക്കാൻ കണ്ട. ഇത് കണ്ട കാണാൻ നല്ല ഭംഗിയാണ് ഈ കടുക് ഉണങ്ങി നിക്കണ കാണാനായിട്ട്. അപ്പൊ നമ്മ എങ്ങനെയാണ് വിളവെടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട, അപ്പൊ നമ്മ പിന്നെ തണ്ടുകളൊക്കെ ഉണങ്ങി നിക്കണേണ്. ഇതേപോലെയാണ് കടുക് വിളവെടുക്കേണ്ടത്. എന്നിട്ട് ഇതിന് ഇങ്ങനെ മെതിച്ച് നമ്മ എള്ളൊക്കെ വിളവെടുക്കൂല, അതേപോലെ തന്നെയാണ് കടുക് കൃഷിയുടെ വിളവെടുപ്പ്. ഇനി നമ്മ പുതിയതായിട്ട് നടണമെങ്കിൽ ഇനി പുതിയതായിട്ട് വീണ്ടും നമ്മ കടുക് പാകി മുളപ്പിച്ചാ മതി. ഇതാ ഇതേപോലെയാണ് ഇരിക്കണ കടുക് കണ്ട. അപ്പൊ കടുക് ഇതിന്റെ ഓരോ പയറുമണിയുടെ ഉള്ളിലും കടുകുകളാണ്. ഇതിന്റെ ഉള്ളിലൊക്കെ കടുകാണ് കണ്ട. ഇതാ ഇങ്ങനെയാണ് കടുക് ഇരിക്കണത് കണ്ട. ഇതൊക്കെ കടുകാണ് കണ്ട. ഇതാണ് കടുക് കണ്ട. അപ്പൊ ഇതെല്ലാത്തിന്റെ ഉള്ളിലും കടുകുണ്ട്. നമ്മ വെയിലത്തിട്ട് ഇങ്ങനെ തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് കടുക് കിട്ടും കണ്ട. ഇതാണ് നമ്മുടെ കടുക്. അപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കടുക് നമ്മുടെ വീട്ടിൽ നിന്ന് കണ്ട. നമുക്ക് കടുക് കടയിൽ നിന്നൊക്കെ മേടിച്ചല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വീട്ടിലും നമുക്ക് കടുക് ഇതേപോലെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് കണ്ട. അപ്പൊ കടുക് കിട്ടിയില്ലെങ്കിലും നിങ്ങൾ ഇലക്കറിയെങ്കിലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കടുക് നട്ടുകൊടുത്ത് ഒരു പരിചരണത്തിന്റെ ആവശ്യമില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എല്ലാത്തിന്റെ ഉള്ളിലും കടുക് മണികളാണ്. ഇത് പൊളിച്ചെടുക്കാന്ന് വെച്ചാൽ ഇപ്പൊ ഇത് വെയിലത്തിട്ടാലാണ് ഇത് പെട്ടെന്ന് പൊളിഞ്ഞ് പോരുള്ളൂ. എന്നാലാണ് നമുക്ക് കണ്ട ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണുന്നതൊക്കെ കടുകാണ്. അപ്പൊ നമുക്കിത് വെയിലത്തിട്ടാ പെട്ടെന്ന് തന്നെ പൊളിച്ച് എടുക്കാൻ പറ്റും കണ്ട. ഇങ്ങനെയാണ് കടുക് ഇരിക്കണത്.
ഇനി ഇത് നമ്മ ഉണക്കി വെച്ചാൽ മതി കടുകിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് കടുക് കൃഷിയും ചെയ്യാന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ കടുക് കൃഷിയൊക്കെ ചെയ്തത്. കടുക് കൃഷി എന്ന് പറഞ്ഞാൽ ഇത്ര എളുപ്പമായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതിന്റെ ഇലയും തോരമൊക്കെ നമ്മ ഈ കടുക് ചെടിയുടെ അരികത്തേക്ക് വരുമ്പോ തന്നെ നല്ല സ്മെല്ലാണ് ഈ കടുകിന്. നമ്മ കടയിൽ നിന്ന് മേടിക്കണ കടുകിനൊന്നും സ്മെല്ലൊന്നുമില്ല, ഇതിന് ഭയങ്കര സ്മെല്ലാണ്. കുറച്ചാണെങ്കിലും ഭയങ്കര സ്മെല്ലാണ്, ഇലകൾക്കും നല്ല സ്മെല്ലാണ്. അപ്പൊ നമുക്ക് ഇല തോരൻ വെക്കാനെങ്കിലും നമ്മ കടുക് കൃഷി ചെയ്യണം. ഒരു പ്രയാസവും ഇല്ല ചെയ്യാനായിട്ട്. വീട്ടിൽ നിന്ന് നമുക്ക് കടയിൽ നിന്ന് കിട്ടണ ഒരു നുള്ളു കടുക് മതി നമുക്ക് കടുക് കൃഷി ചെയ്യാനായിട്ട്. ഒരു 5 ചട്ടിയിലെങ്കിലും നട്ടാൽ നമുക്ക് ഇലക്കറിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും കടുക് കൃഷിയൊക്കെ ചെയ്യുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.